കോഴിക്കോട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ ടെക്നിക്കൽ കമ്മിറ്റിയും ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി നടത്തുന്ന വോളിബോൾ കോച്ചിംഗ് ക്യാമ്പിന് തുടക്കം കുറിച്ചു. ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന ക്യാമ്പ് കോഴിക്കോട് എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കേരളത്തിൽ തന്നെ ഒരു പക്ഷേ ഈ വടകര താലൂക്ക്. ഇവിടെയുള്ള എല്ലാ ഭാഗങ്ങളിലും പഴയ കാലത്ത് ഒട്ടേറെ കളിക്കാരെ നമുക്ക് സംഭാവന നൽകിയിട്ടുള്ള ഒരു പ്രദേശമാണത്. കാരണം വോളിബോളിനോട് വലിയ താല്പര്യമുള്ള കുട്ടികളാണ്. അപ്പം നമുക്ക് പൊതുവായിട്ട് നമുക്കറിയാം, ഈ കായിക മേഖലയിൽ നമ്മൾ ഇന്നും വളരെയധികം പിന്നിൽ നിൽക്കുന്നുവെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, വേണ്ടത്ര പ്രോത്സാഹനമില്ലാതെ. അപ്പം നമ്മളിത് കാണുമ്പോൾ വിദേശ രാജ്യങ്ങളുമായിട്ട് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, അവിടെ നൽകുന്നൊരു പ്രാധാന്യം ചെറുതല്ല. ഒന്ന്, ചെറിയ പ്രായത്തിലെ നമുക്ക് കൃത്യമായിട്ടുള്ള പരിശീലനമാണ്. പലപ്പോഴും അതില്ല. സ്വയം കളിച്ചിട്ട് പല ആളുകളും വലിയ കളിക്കാരായി എന്നുള്ളതല്ലാതെ കൃത്യമായ ഒരു പരിശീലനത്തിലൂടെയല്ല പലപ്പോഴും നമുക്കിത് സാധ്യമാവുന്നത്. അത് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ പോരായ്മ. അതാണ് ഇപ്പോൾ ഈ ഗവൺമെൻറ് നമ്മളെ അബ്ദുറഹ്മാൻ മിനിസ്റ്ററൊക്കെ വന്നതിന് ശേഷം ഈ കാര്യത്തിൽ വലിയ താല്പര്യമെടുത്തുകൊണ്ട് ഒരുപാട് മാറ്റം, എല്ലാ പഞ്ചായത്തിലും ഒരു സ്റ്റേഡിയം തന്നെ നിർമ്മിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ ഐഡിയ. അതാണ്. സ്ഥലമുണ്ടായാൽ മതി, ബാക്കി പണം മുഴുവൻ ഗവൺമെൻറ് അനുവദിക്കും.
സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഒ രാജഗോപാൽ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു. വിദ്യാസാഗർ, വി കെ പ്രേമൻ, കൗൺസിലർ അജിത ചീരാൻ വീട്ടിൽ, സുഗുണേഷ് കുറ്റിയിൽ, ടി പി രാധാകൃഷ്ണൻ, നസീർ മാസ്റ്റർ, സായി കിഷോർ, ലിനീഷ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. അറുപത് കുട്ടികൾ പങ്കെടുക്കുന്ന ക്യാമ്പ് ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ കാലത്ത് ആറ് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെയാണ് നടക്കുക.